സരയു താരയുടെ മകളാണെന്ന് അങ്ങനെ സത്യം മനോഹർ ശാരിയോടും സരയുവിനോടും തുറന്നു പറയുകയാണ്. താരയുടെയും രാഹുലിന്റെയും മകളാണ് സരയു എന്നുള്ള സത്യം തിരിച്ചറിയുന്ന ശാരിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ശാരി പൊട്ടിക്കരയുകയാണ്. ഇതിന് മുന്നിലുള്ള പ്രധാന കാരണം, ഇത് തുറന്നു പറയാനുള്ള മനോഹറിന്റെ പ്രധാന കാരണം ഒന്ന്, സഹികെട്ട് രാഹുൽ മനോഹർ ആരാണെന്നുള്ള സത്യം ശാരിയോടും സരയുവിനോടും വെളിപ്പെടുത്തുമ്പോൾ അതിന് പ്രതികാരമായിരുന്നു മനോഹർ ഈ സത്യം തുറന്നു പറയുന്നത്. തെളിവുകൾ സഹിതമായിരുന്നു മനോഹർ താരയുടെ മകളാണ് സരയു എന്നുള്ള സത്യവും അതുപോലെ തന്നെ ശാരിയുടെ കുഞ്ഞ് ജനിച്ചപ്പോൾ തന്നെ മരിച്ചു പോയെന്നുള്ള സത്യവും അങ്ങനെ അവരെ പറഞ്ഞ് ഞെട്ടിക്കുന്നത്. തന്റെ സ്വപ്നങ്ങൾ തകർത്ത രാഹുലിനോടുള്ള പ്രതികാരം തീർക്കുകയായിരുന്നു മനോഹർ. ഇതറിഞ്ഞ് ശാരിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അവർ ചങ്കുപൊട്ടി കരയുകയാണ് ചെയ്യുന്നത്. സരയുവിന് ഈ സത്യം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഭ്രാന്ത് പിടിച്ചതുപോലെ ആവുകയാണ് സരയു.